Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാനിതായിട്ട് ചോറും കറിയും വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് പതിവ് പോലെ തന്നെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ ആട്ടോ എണീച്ചത്. എന്നിട്ട് അതിൻ്റെ കൊല്ലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, പട്ടിഷോ ആണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ എന്തായാലും ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കറി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിന് മുമ്പ് എനിക്ക് നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അതിൻ്റെ ആ വെള്ളം പോകുന്ന വേസ്റ്റ് വെള്ളം ഒഴിവാക്കേണ്ട പൈപ്പ് ഞാൻ പുറത്തേക്ക് ഇട്ടില്ല. അതുകൊണ്ട് നല്ല പണി കിട്ടി. അവിടെ മൊത്തം വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ശുഭമായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് പൈപ്പ് പുറത്തേക്ക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഗ്യാസ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താക്കി ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എനിക്ക് സംഭവിക്കുന്ന വെള്ളം കൂടിയിട്ട് എല്ലാം കൂടിയും കുഴഞ്ഞ് എന്താ പറയുക ഒരു പരിവാവുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം എന്താ അറിയില്ല, എല്ലാം റെഡിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഓഞ്ഞ പല്ല് കാണിച്ചു തരുന്നുണ്ട്. പല്ലൊക്കെ ഇടവിട്ട് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ക്ലിപ്പിട്ട് റെഡിയാക്കിയതായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ക്ലിപ്പ് ഇടണ്ടായിരുന്നു തോന്നുന്നു, ഇനി പൈസ ഇല്ല. അപ്പോൾ അതാ ഞാൻ പോയി കുളിച്ച് വന്നിട്ടുണ്ട്. തല കുളിച്ചിട്ടില്ല കേട്ടോ.
തല കുളിക്കാത്തത്
അതുകൊണ്ട് തന്നെ ഒരു ഓഞ്ഞ ലുക്ക് ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. തല കുളിച്ചിട്ടുണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ എനിക്ക് കെട്ടി വെക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം ഇങ്ങനത്തെ ടോപ്പൊക്കെ ഇടുമ്പോൾ കെട്ടി വെക്കുന്നതല്ലേ നല്ലത്. അപ്പം ഞാനിതാ എൻ്റെ കലാപരിപാടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ മോയ്സ്ചറൈസർ തലങ്ങും വിലങ്ങും വാരി തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് കൈ ഉപയോഗിച്ചിട്ട് തന്നെ നല്ലോണം എന്താ പറയുക സോഫ്റ്റാക്കിയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോയ്സ്ചറൈസർ ഉപയോഗിക്കാത്തവരാണോ നിങ്ങൾ? ഞാൻ ആദ്യം ഉപയോഗിക്കലില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ഈ ഒരു ഒരു വർഷമായിട്ടാണ് ഞാനിത് സ്ഥിരമാക്കിയത് കേട്ടോ. ഈ ക്ലാസ് പോകാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സംഭവം ഈ ഒരു പരിപാടി ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ നിന്നും നടന്നും കൊണ്ടും മേക്കപ്പ് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ജനലിൽ ഫോൺ വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാതിൽ തുറന്നതൊന്ന് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലത്തെ. അപ്പം എന്താ വെളിച്ചം ഇങ്ങോട്ട് കിട്ടുന്നില്ല, നേരെ അങ്ങോട്ട് റൂമിലേക്ക് ഹാളിലേക്കാണ് കേട്ടോ പോകുന്നത്. പിന്നെയും വാതിലടച്ചപ്പോൾ തോന്നുന്നു നല്ല ക്ലാരിറ്റി ഉള്ളത് തോന്നി. അപ്പോൾ അതാ മോളെ പൗഡർ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് ഈ ഒരു പൗഡർ തന്നെ ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. ഞങ്ങൾ മൂന്നാൾ ഇത് തന്നെ ഉപയോഗിക്കാറുള്ളത്, വേറൊരു പൗഡറും ഉപയോഗിക്കാറില്ല. പിന്നെ കോമ്പാക്റ്റ് എപ്പോഴെങ്കിലും ഇടും. പിന്നെ വേറെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേഗം കുരു വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും യൂസ് ചെയ്യില്ല, ഇതന്നെ സ്ഥിരമാക്കി കേട്ടോ. ആ കിടക്കട്ടെ, നല്ല മണം ഉണ്ടായിക്കോട്ടെ ബേബി പൗഡറിൻ്റെ. അപ്പോൾ അതാ നമ്മൾ പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഇനി അടുത്ത പരിപാടി എന്താ ആ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം. ഹെയർ സെറ്റാക്കാനാണ് എനിക്ക് ഏറ്റവും വലിയ പാട്. നിന്നും നടന്നും ഇരി ഇരിക്കില്ല, നിന്നിട്ടും നടന്നിട്ടുമാണ് ഞാൻ അധികവും മുടി കെട്ടാനാണ് ഞാൻ ഇങ്ങനെ നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ. അപ്പം ഞാൻ പുറത്തെല്ലാം പോയി മുടിയെല്ലാം ചിക്കൊക്കെ അറുത്ത് വന്നിട്ടുണ്ട്. ഡാ ഒരു പോണിറ്റെയിൽ പോലത്തെ ഇങ്ങനെ അധികം പൊന്തിക്കാതെ ഇങ്ങനെ കുറച്ച് ഒരു നേരെ നിറം എടുത്തിട്ട് ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു പൊട്ട് തൊട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ അങ്ങനെ സ്റ്റിക്കർ പൊട്ട് ഞാൻ തൊടാറില്ല. അതിൻ്റെ പശ വന്നിട്ടുണ്ടെങ്കിൽ പോവാൻ ഭയങ്കര പാടാണ്, എന്തോ ഒരു അടയാളം പോലെ അതിങ്ങനെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് അത് ഒഴിവാക്കി ഇപ്പോൾ ഐലൈനർ പൊട്ട് തന്നെയാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. പിന്നെ സ്റ്റിക്കർ പൊട്ട് ഞാൻ തൊടും ഇടയ്ക്ക് എപ്പോഴെങ്കിലും കളർ പൊട്ടൊക്കെ അങ്ങനെ തൊടണമെന്ന് തോന്നുമ്പം അങ്ങനത്തെ ഞാൻ തൊടും കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞി പൊട്ട് ഞാൻ തൊട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഐബ്രോസ് എന്താണെന്നറിയില്ല, വളർന്നിട്ടൊരു ഒരു വൃത്തികേടുണ്ട്. പിന്നെ ഇപ്പം തന്നെ ഐബ്രോസ് ഞാൻ ത്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര കുറഞ്ഞു പോവും. ത്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ത്രെഡ് ചെയ്താൽ അത്രയ്ക്ക് അങ്ങോട്ട് റെഡി ആവാറില്ല കേട്ടോ. എവിടെ നിന്ന് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ എത്ര ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ത്രെഡിങ് എനിക്കത്ര പിടിക്കൂല. ശരിക്കും ഞാൻ എന്താ പറയുക, എത്ര ഉണ്ടെങ്കിലും അത് ത്രെഡ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ നൂല് പോലെ ആയി പോകും കേട്ടോ. എൻ്റെ പിരികത്തിന് അങ്ങനെ ചെയ്യാനും പറ്റുള്ളൂ, പക്ഷേ എനിക്കത് എൻ്റെ ഫേസിന് ഒട്ടും തന്നെ ചേരൂല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഞാനിവിടെ കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. കണ്ണെഴുതി കൊടുക്കുന്ന അങ്ങനെ വലിയ സ്റ്റൈലിലും കാര്യത്തിലൊന്നുമല്ല, കാരണം മേലെ ഒന്നും അങ്ങനെ എഴുതുന്നില്ല. ഞാൻ എന്തൊക്കെ ആ കോർണർ ഭാഗമല്ലേ അവിടെ മേലെ മേലത്തിൻ്റെയും താഴത്തിൻ്റെയും ആ രണ്ടും കൂടിയുള്ള ആ സ്ഥലത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാല് പോലെ വന്നിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ എഴുതി കൊടുക്കുന്നത്. അല്ലാതെ വലിച്ചു വാരിയൊന്നും ഞാൻ ഇപ്പം അങ്ങനെ എഴുതി കൊടുക്കലില്ല. എഴുതി കൊടുക്കുക എന്തെങ്കിലും എനിക്ക് തോന്നണം നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായി ഒരുങ്ങുന്ന ആ ടൈമിൽ മാത്രം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ അതാ കണ്ണിൻ്റെ മിനുക്ക് പണിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഐ ഷാഡും കാര്യങ്ങളൊന്നും ഞാൻ ഇടാറില്ല. ഞാൻ നോർമലി ഇങ്ങനെ തന്നെയാണ് പോവാറുള്ളത്. പിന്നെ എപ്പോഴെങ്കിലും ഒരു എന്താ പറയുക ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ മാത്രമേ ഞാൻ ഓരോ സാധനങ്ങൾ യൂസ് ചെയ്യാറുള്ളൂ. സാധാരണ ദിവസങ്ങൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് പോവാറുള്ളത് കേട്ടോ. അങ്ങനെ ഒരു സാധനം മേക്കപ്പ് സാധനങ്ങൾ ഞാൻ യൂസ് ചെയ്യാറില്ല. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ കോപ്രായങ്ങൾ കാട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ണിൻ്റെ മിനുക്ക് പണി ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് എന്താ, കമ്മലിടണം. അപ്പോൾ ഇത് ഇട്ടിട്ട് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്നെ കളിയാക്കാറുണ്ട് കേട്ടോ. കുട്ടീൻ്റെ വള അടിച്ച് മാറ്റിയിട്ട് ഇട്ടതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു റിങ് ഇട്ട് കൊടുത്തു. എനിക്ക് ഇങ്ങനത്തെ കോസ്റ്റ്യൂമിൻ്റെ കൂടെ ഇങ്ങനത്തെ റിങ് ഇടുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മളെ കമ്മലിൻ്റെ കളക്ഷൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ചാനലിൽ കയറിയിട്ട് ചെക്ക് ചെയ്തിട്ട് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഡാസ്ലറിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക് തീർന്നതെന്ന് ഞാൻ എൻ്റെ പുതിയത് തീർന്നിട്ടില്ല, പക്ഷേ എനിക്ക് ഈ പഴയൊരു ഷെയ്ഡാണ് കൂടുതൽ ഇഷ്ടം. രണ്ടും ഒരേ ഷെയ്ഡ് തന്നെയാണ്, പക്ഷേ ഇപ്പം വാങ്ങിയത് ഭയങ്കര ഡാർക്കായിട്ട് തോന്നി. അപ്പോൾ ഞാൻ എന്തൊക്കെ ഇല്ലാത്തതെന്ന് തോണ്ടി തോണ്ടി വാരി വലിച്ച് ഒന്ന് ലൈറ്റായി ലൈറ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ രാവിലത്തെ ചായ കൂടി കഴിഞ്ഞിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാറുള്ളത്. പക്ഷേ ഇന്ന് എന്താ അറിയില്ല, ക്യാമറ വെച്ച് ഒരുങ്ങിയ കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ ലിപ്സ്റ്റിക്ക് വേഗം തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ ചായ കുടിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ നമ്മൾ ഉപ്പ് ഉപ്പുമാവ് സോറി ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, സാൾട്ട് മാംഗോ ട്രീ. അപ്പോൾ അത് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ബാക്ക് ക്യാമറ വെച്ചിട്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, ചാരി വെച്ചിട്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഫോണൊന്ന് നിലത്ത് വീണ് ഇതായിട്ടുണ്ട്, പൊട്ടിയിട്ടില്ല, പക്ഷേ എൻ്റെ വെച്ച സ്ഥലത്ത് നിന്ന് നിലത്തേക്ക് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമയം ഒമ്പതര മണിയായിട്ടുണ്ട്. കറക്റ്റ് ഞങ്ങൾ ഒരു ഒമ്പതരയ്ക്ക് ഞാൻ എന്നും ഇറങ്ങാറുള്ളത്. പിന്നെ അതിനും നേരം വൈകി ഇറങ്ങാറുള്ള ദിവസങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ മോൾ ഇവിടെ ഇല്ല കേട്ടോ, അവൾ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതാണ് ആ ഒരു പുഞ്ചിരി നിങ്ങൾ കണ്ടത്. അപ്പോൾ അതാ വീടൊക്കെ പൂട്ടി ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ദാ ആൾ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ വണ്ടി തിരിച്ചിട്ട് മോളെ പോയിട്ട് മോക്ക് കിറ്റ് കൊണ്ടുപോയി കൊടുക്കണം. കിറ്റ് അവളെ സ്നാക്സ് ബോക്സും ഉണ്ട്, അത് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ അതാ കൂട്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. രണ്ടാളും കൂടി വരുന്നുണ്ട്, അമ്മമ്മയും മോളും കൂടി വരുന്നുണ്ട്. അപ്പോൾ ബാഗൊക്കെ ഇട്ട് ഇപ്പോൾ മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് കളർ തന്നെയാണ് ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ തിങ്കളാഴ്ച മുതലായിരിക്കും യൂണിഫോം. പിന്നെ ഉച്ച വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സ്നാക്സ് ബോക്സ് എന്ന് പറയുന്നത് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് അത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കൽപ്പറ്റയിൽ കൂടെ രാവിലെ തന്നെ ഒരു റൈഡ് പോവാണ് ഗായ്സ്. അപ്പോൾ ആളെന്നെ അവിടെ ഇറക്കി തന്നിട്ട് ആൾ പോയിട്ടുണ്ട്. അപ്പോൾ കസിന് വരുന്നവരെ ഞാൻ അവിടെ നിന്നു. അപ്പോൾ കസിനും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടാളും നടക്കുകയാണ് കേട്ടോ. കുറച്ചും കൂടിയേ ഉള്ളൂ കേട്ടോ. നെസ്റ്റോൻ്റെ മുമ്പിലെത്തി അവിടുന്ന് കുറച്ചത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ക്ലാസ്സിലെത്തിയ പാടും തന്നെ സാറ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് സാറ് ഒരു ബ്രേക്ക് തന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ഇന്ന് ഫുൾ ബിൽഡിംഗ് റൂളായിരുന്നു കേട്ടോ. ഫുൾ ബിൽഡിംഗ് റൂൾ ചടച്ച് പണ്ടാരടങ്ങിപ്പോയി കേട്ടോ. ഫുൾ not എഴുത not എഴുതണമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കേട്ട് എൻ്റെ കിളി ഇങ്ങനെ പറന്ന് പോയിരിക്കുക കേട്ടോ. എല്ലാത്തിനും കൊമേഴ്ഷ്യൽ ബിൽഡിങ്, റെസിഡൻഷ്യൽ ബിൽഡിങ് എല്ലാത്തിലും ഒരേതും ഉണ്ട് അല്ലാത്തതും ഉണ്ട്. ആകെ കൺഫ്യൂഷനാണ് മൊത്തത്തിൽ കേട്ടോ. പിന്നെ പുതിയൊരു താത്തയും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കറക്റ്റ് ഒരു മണിക്ക് ഞങ്ങൾ ഇന്ന് കുറച്ച് നേരത്തെ വിട്ടു തോന്നുന്നു, ഒരു മണിക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ക്ലാസ് കഴിഞ്ഞിട്ട് ക്ഷീണമാണ് മുഖത്ത് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒന്നും വരയ്ക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റെയർ കയറുന്നതിൻ്റെ ബേക്കിലുള്ള ആ ഫോറസ്റ്റാണ് കേട്ടോ ക്ലാസ്സിൻ്റെ. അപ്പോൾ സ്റ്റാൻഡിലേക്ക് നടന്ന് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഇത് കണ്ടത്, ഉപ്പിലിട്ട മാങ്ങ, പുളിഞ്ചിക്ക, ക്യാരറ്റ്, കക്കിരി. അപ്പോൾ ഇത് കണ്ടപ്പോൾ വിടാൻ തോന്നിയില്ല. അപ്പോൾ കസിൻ പറഞ്ഞു നമുക്കൊന്ന് വാങ്ങിയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ കക്കിരി വാങ്ങിട്ടോ. കക്കിരി വാങ്ങിയൊന്ന് എൻ്റെ പൊന്നോ, അതുകൊണ്ട് അതിൻ്റെ കൂടെ മുളകും കൂടി ഫ്രീ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വായിൽ വെച്ചപ്പോൾ തന്നെ ഭയങ്കര സുറുക്കയും കൊണ്ട് തൊണ്ടയിൽ നിന്ന് അങ്ങോട്ട് ഇറക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും സുറുക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെയല്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ ഇത്രയും ഇവിടെ വന്നിട്ട് ഫുഡ് ചോറ് ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
എന്താണെന്നറിയില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ഒരു ചോറ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ലൊരു അടിപൊളി ചോറൊക്കെ കഴിച്ചു.
പിന്നെ ഒരു
സ്കെയിലും വാങ്ങി ബസ്സിൽ പോയി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തുന്നതിന് മുമ്പ് എന്നെ കടയിൽ കയറി, താത്താൻ്റെ കടയിൽ കയറിയിട്ട് കുറച്ച് കുപ്പികൾ വാങ്ങിയിട്ടുണ്ട്, എനിക്ക് കുറച്ച് സാധനങ്ങൾ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വീട്ടിൽ ഒരു പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങണം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ദിവസത്തെ half day in my life. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.